നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. മാതാപിതാക്കളുടെ കടം തീർക്കാൻ നിർബന്ധിത ബാലവിവാഹത്തിന് ഇരയാകേണ്ടി വന്ന ബീഹാറിൽ നിന്നുള്ള 16 വയസ്സുകാരിക്ക് സുപ്രീം കോടതിയുടെ സംരക്ഷണം. ഈ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചതിനെ തുടർന്ന് തട്ടിക്കൊണ്ടുപോയെന്ന കേസ് നേരിടുന്ന പെൺകുട്ടിയുടെ സുഹൃത്തിനും കോടതി സംരക്ഷണം നൽകി. തന്നെ 33 വയസ്സുകാരനായ ഒരു കോൺട്രാക്ടർക്ക് മാതാപിതാക്കൾ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചുവെന്നാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി സുപ്രീം കോടതിയെ അറിയിച്ചത്. മാതാപിതാക്കളുടെ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനായിരുന്നു ഈ നീക്കം. വിവാഹശേഷം കോൺട്രാക്ടറിൽ നിന്ന് ശാരീരിക പീഡനം നേരിട്ടതായും പെൺകുട്ടി ആരോപിക്കുന്നു. ശൈശവ വിവാഹ നിരോധന നിയമം 2006 പ്രകാരം വിവാഹം അസാധുവാക്കണമെന്നും രക്ഷപ്പെടാൻ സഹായിച്ചതിനും തട്ടിക്കൊണ്ടുപോകൽ കുറ്റം ചുമത്തപ്പെട്ട തന്റെ സുഹൃത്തിനെതിരെയുള്ള ക്രിമിനൽ കേസുകൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പെൺകുട്ടി കോടതിയെ സമീപിച്ചത്. കേസിന്റെ അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് സുപ്രീം കോടതി ബെഞ്ച് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കും സുഹൃത്തിനും ആവശ്യമായ പോലീസ് സംരക്ഷണം നൽകാൻ ഉത്തരവിട്ടു. നിർബന്ധിത വിവാഹം, ശാരീരിക പീഡനം തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നടപടിക്രമപരമായ തടസ്സങ്ങളേക്കാൾ പെൺകുട്ടിയുടെ ശാരീരിക സ്വയംഭരണത്തിനുള്ള അവകാശത്തിനും പീഡനത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനും മുൻഗണന നൽകണമെന്ന് കോടതി ഊന്നിപ്പറഞ്ഞു. ഈ കേസിൽ കടം തീർക്കാൻ ബാലവിവാഹം ഒരു ഉപാധിയായി ഉപയോഗിക്കുന്നതും പ്രായപൂർത്തിയാകാത്തവർ ഇരകളാകുന്നതും വീണ്ടും സമൂഹത്തിൽ ചർച്ചയാകുകയാണ്.
പുരുഷാധിപത്യപരവും ചൂഷണാത്മകവുമായ ഇത്തരം സമ്പ്രദായങ്ങളാൽ